Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് 2-3 മാസങ്ങളിലായിട്ട് സ്വർണത്തിൻ്റെ വില വളരെയധികം കുതിച്ചു ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വർണം വാങ്ങുന്നവർക്ക് അത്രയേറെ ആശ്വാസകരമല്ലെങ്കിലും സ്വർണം വിൽക്കുന്നവർക്ക് വളരെയധികം ഗുണകരമായ ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ റേറ്റ് പോകുന്നത്. സാധാരണക്കാരായ ആളുകൾക്കൊക്കെ മാരേജ് ഫംഗ്ഷനൊക്കെ സ്വർണം വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. ഇന്നലത്തെ സ്വർണ്ണവില 320 രൂപ കൂടി ഒരു പവൻ സ്വർണത്തിന് 65,880 രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് 8,235 രൂപയുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 105 രൂപ കൂടി ഒരു ഗ്രാം സ്വർണത്തിന് 8,340 രൂപയും അതേപോലെ തന്നെ ഒരു പവൻ സ്വർണത്തിന് 66,720 രൂപയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.